ഇന്ന് നമ്മളെ ആക്കുവിന്റെ മുടി വെട്ടിക്കാനായിട്ട് നമ്മൾ ആക്കുവിന്റെ സ്വന്തം Rogesh മാമന്റെ കട വരെ വന്നതാണ്. അപ്പോൾ ആക്കുവിന്റെ മുടി അല്പം വളർന്ന് നിൽക്കുന്നതുകൊണ്ട് നമ്മളതൊന്ന് കോതി വൃത്തിയാക്കാൻ പോവാണ്. ഏകദേശം ഒരു 9 വർഷമായിട്ട്, അതായത് ഇപ്പോൾ ആക്കുവിന് 9 വയസ്സാവുന്നു. അപ്പോൾ 9 വർഷം കൊണ്ട് സ്ഥിരമായിട്ട് ആക്കുവിനെ മുടി വെട്ടുന്നത് Rogesh തന്നെ കേട്ടോ. അപ്പോൾ ആകെ ഞങ്ങൾ പളനി കൊണ്ടുവന്ന ടൈമിൽ മാത്രമേ ഉള്ളായിരുന്നു അവിടെ കൊണ്ടുപോയി മുട്ടയടിച്ചത്. ബാക്കി ഹെയറിനകത്ത് ഏത് സ്റ്റൈല് വേണമെങ്കിലും ചെയ്ത് കൊടുക്കുന്നത് രോഗേഷായിരുന്നു. അതിനകത്ത് CSKന്നും ഹെയർ കളറും എല്ലാം ചെയ്തൊരു തലയാട്ടമായിരിക്കും. ഞങ്ങൾ പോയ സമയത്ത് അല്പം ആൾ കുറവുണ്ടായിരുന്നു. സാധാരണ അങ്ങനെ സംഭവിക്കുന്നതല്ല. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കടയിൽ പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ മിക്കവാറും ഒന്നെങ്കിൽ കൊച്ചച്ഛന്മാരോ അച്ഛനോ ഒക്കെയാണ് ആക്കുനെ മുടി വെട്ടിക്കാൻ ഇതുവരെയും കൊണ്ടുപോയിരുന്നത്. അപ്പം ഞാനും ഇഷ്ടവനോട് വരുന്ന വഴിക്കാണ് പറഞ്ഞ മുടി വെട്ടിക്കണമെന്ന്. അപ്പം ഞാനൂടെ അന്നേരം അവിടോട്ട് കയറിയതായിരുന്നു. ആക്കു ഇന്ന് പുതിയൊരു ഹെയർ സ്റ്റൈലുമായിട്ടാട്ടോ രോഗേഷിന് മുമ്പിൽ ചെന്നത്. പക്ഷേ മുടി ഇല്ലാത്തതുകൊണ്ട് അത് വെട്ടാൻ പറ്റത്തില്ലെന്നാണ്. ഞാൻ ആദ്യമായിട്ട് കേൾക്കുക ഈ ബുള്ളറ്റ് ഹെയർ സ്റ്റൈലെന്നൊക്കെ. ബുള്ളറ്റിന്റെ വണ്ടിയുണ്ട്, ഈ ബുള്ളറ്റിന്റെ ഹെയർ സ്റ്റൈലെന്നൊക്കെ ആദ്യമായിട്ട് കേൾക്കും. ആക്കുവിന്റെ തലമുടി ഏകദേശം എല്ലാം വെട്ടിയെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലാട്ടോ ആക്കുവിന്റെ അച്ഛൻ കയറി നിന്ന് മുടി വെട്ടുന്നത്. ഇതിനകത്ത് എന്തോ ഉണ്ടായിട്ടാന്ന് എനിക്കറിഞ്ഞൂടാ. ആകെ അതിനകത്ത് 4 പൂടെ എങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ അത് വെട്ടിക്കളയാനുള്ള പരിപാടി എങ്ങാണ്ടാ. നമ്മുടെ ആക്കു മുടിയെല്ലാം വെട്ടി വൃത്തിയായിരിപ്പുണ്ട്. ഇതാണ് കേട്ടോ ആക്കുവിന്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.